Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, ഈ ഒരു ദിവസം നിങ്ങൾ എന്ത് എനർജി വൈബ്രേഷനിലായിരിക്കും ഉണ്ടായിരിക്കുക, എന്ത് ബ്ലെസ്സിങ്സ് ആണ് Universe നിങ്ങൾക്ക് നൽകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓരോ ദിവസവും ഓരോ ബ്ലെസ്സിങ്സ് Universe നൽകാറുണ്ട്. അതൊരു ഗൈഡൻസ് ആയിട്ടായിരിക്കാം. ആ ഒരു ഗൈഡൻസ് നമ്മുടെ ലൈഫ് കുറച്ചുകൂടി മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ സഹായിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളുടെ കറന്റ് എനർജി എന്താണ്? ഓക്കെ, നിങ്ങൾ എന്തിലാണ് കൂടുതൽ ഫോക്കസ്ഡ് ആകേണ്ടത്? എന്ത് ഔട്ട്കമാണ് നിങ്ങൾക്കിതിൽ നിന്ന് ലഭിക്കുന്നത്? അതുപോലെ എന്ത് ഗൈഡൻസ് ആണ് Universe നൽകുന്നത്? ഓക്കെ, നോക്കാം. ഓക്കെ, നിങ്ങളുടെ കറണ്ട് എനർജി എന്ന് പറയുന്നത് കൂടെ നിൽക്കുന്നവരാൽ കുറച്ച് ബുദ്ധിമുട്ടുന്ന ഒരു എനർജിയാണുള്ളത്. ഒരു പക്ഷേ ഒരു ടീം വർക്കിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അവർ ഒറ്റപ്പെടുത്തുന്ന പോലെയൊക്കെ ഒരു ഫീല്, അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ എവിടെ നിന്നെങ്കിലുമൊക്കെ ഞാൻ ഒറ്റപ്പെട്ടു പോയോ എന്നൊരു തോന്നലും ഒക്കെ ഉള്ള ഒരു എനർജിയാണ് നിങ്ങൾക്ക് കാണുന്നത്. ഓക്കെ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഫോക്കസ്ഡ് ആകേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ ഔട്ട്കം എന്ന് പറയുന്നത് നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അതിലൊന്നും ഫുൾ സാറ്റിസ്ഫൈഡ് ആകാതെ തന്നെ ഇത് ഇതൊന്നും ശരിയാവില്ല എന്നുള്ളൊരു എനർജിയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നു എന്ന് വിചാരിക്കുന്നവരുടെ ഇടയിൽ അല്ലെങ്കിൽ അവർ നമ്മൾക്ക് വേണ്ടി നിൽക്കും എന്ന് വിചാരിക്കുന്നവരുടെ ഇടയിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഉള്ള ഒരു എനർജി, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്ന സമയത്ത് നമ്മളെ സഹായിക്കാതിരിക്കുമ്പോൾ നമ്മളെ ഒറ്റ കൊടുക്കുന്ന ഒരു ഫീലൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഫീൽ, ആ ഒരു എനർജിയിലാണ് നിങ്ങളുള്ളത് എന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു ആ ഒരു എനർജി നിങ്ങൾ റിലീസ് ചെയ്ത് കളയണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നൊസ്റ്റാൾജിയ ഫീൽ തരുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇന്ന് സംഭവിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെയോ ഗ്രാൻഡ് ഗ്രാൻഡ് പാരൻസിനെയോ ഒക്കെ മീറ്റ് ചെയ്യും, അല്ലെങ്കിൽ പഴയ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാം. ഒരു ഫോൺ കോളിലൂടെ ആണെങ്കിലും നിങ്ങളുടെ പഴയ നല്ല എന്താ പറയുക നല്ല സ്വീറ്റ് മെമ്മറീസൊക്കെ ഓർക്കുകയും അത് ഭയങ്കര മനോഹരമായിരുന്നല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ച് അതിലൊരു ഹാപ്പിനെസ് കാണുകയും ചെയ്യും ഇന്ന്. അതായത് ഒരു നൊസ്റ്റാൾജി അനുഭവം ഉണ്ടാകും എന്നുള്ളതാണ്. ഓക്കെ, ഗൈഡൻസ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യും നിങ്ങളെ കൊണ്ട് എടുത്താൽ പൊങ്ങാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ അത്രത്തോ അത്രത്തോളം ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ തലയിലുണ്ട്. ആ ഒരു ബേർഡനായിട്ട് ഞാൻ ഇതെല്ലാം ചുമക്കുകയാണ് എന്നൊക്കെ ഉള്ള തോന്നലുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് കഴിയുന്നത് മാത്രമായിരിക്കും നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ടാവുക. അത് നിങ്ങൾ നിങ്ങൾ അർഹിക്കുന്ന സ്ഥാനത്തേക്ക് നിങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എന്താ പറയുക ലൈഫിന്റെ ഒരു ഫേസാണ്. സോ അങ്ങനെ മനസ്സിൽ എപ്പോഴെങ്കിലും നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ താഴോട്ട് പോവുകയുള്ളൂ. സോ അതൊരു ഹീലിംഗ് ഫേസ് ആയിട്ട് വിചാരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകൂ എന്നാണ് പറയുന്നത്. ഓക്കെ, കൂടെ നിൽക്കുന്നവരെയൊക്കെ കുറച്ചൊന്ന് എന്താ പറയുക, ശ്രദ്ധിക്കൂ എന്നുള്ളതാണ്. ഒരു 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 ചതി, വഞ്ചന, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതാണല്ലോ ഒറ്റപ്പെടുത്തുക എന്ന് പറയുമ്പോൾ തന്നെ അതിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കാം. സോ ആ ഒരു എനർജി നിങ്ങൾക്കുണ്ട്. അതിൽ നിന്നൊക്കെ ഒന്ന് കുറച്ചൊന്ന് മുന്നോട്ട് മാറുക എന്നുള്ളതാണ് കാണുന്നത്. Okay okay guys, thank you thank you for watching. Have a good day.